Feel it, feel it, feel it.
Anu പൊക്കോ, Anu ഇവിടെ ഇരിക്കണം. അല്ല, അനു ഇവിടെ ഇരിക്കണതിനെ വിട്ടോ.
കരയണ്ട, കരയണ്ട.
എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അനുവിനെ.
ഷേ, just feel it, feel it, feel it.
അനുവിന്റെ സ്വഭാവം, അനുവിന്റെ സ്വഭാവം. നീ പോയി, നീ പോയി, നീ പോയി. അല്ല അനു പോട്ടെ, എന്തിനാ അനു ഇരിക്കുന്നത്? നമ്മുടെ മുന്നിൽ അനു കാവ്യം ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാവ്യനെ നമ്മൾ നേരത്തെ mesmerism ചെയ്തു.
Okay, ചെയ്തു.
അപ്പോൾ നമ്മൾ hypnotism കൂടി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി പോവാം.
ശരി,
അപ്പോൾ ജിനു ബ്രോയ്ക്ക് രണ്ട് പേരെ തന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇനി എന്താ അങ്ങോട്ട് സംഭവിക്കാൻ പോണേന്ന് നമുക്കൊന്ന് നോക്കാം. ഇവർക്കിപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്
ഞാൻ ഹിപ്നോട്ടിസാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. മെസ്മറിസം നമുക്ക് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഹിപ്നോട്ടിസവും നമുക്ക് ദേഹത്ത് തൊടാതെ തന്നെ ഹിപ്നോട്ടിസ് ചെയ്യാൻ പറ്റും. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. രണ്ടുപേരും ഇപ്പോൾ കാവ്യക്ക് ചെയ്യാൻ പറ്റും, അനുവിനെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം. Let's try.
നമുക്ക് ശ്രമിച്ചു നോക്കാം. ആ
കാരണം ഞാനത് ഉറപ്പ് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, പക്ഷേ നമുക്ക് നോക്കാം.
ഓക്കെ.
ഓക്കെ, ഒന്നുമില്ല, വളരെ റിലാക്സ് ആയിട്ടിരുന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞത് ബ്രീത്തിങ് പാറ്റേൺ, ശരിക്കും ശ്വാസം എടുത്ത് റിലാക്സ് ചെയ്യുക.
അനു തല അനക്കണ പോലുമില്ല.
ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോഴേക്കും ബ്രീത്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോഴേക്കും റിലാക്സ് സ്ലീപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അനു ചെയ്യേണ്ട കാര്യം, കൈ പിടിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ, ടച്ച് ചെയ്തോട്ടെ. ഈ കൈ ഇതിങ്ങനെ പിടിച്ചോ, സ്പ്രെഡ് ചെയ്തിട്ട് ഇവിടെ മാത്രം ഫോക്കസ് ചെയ്യുക. ലുക്ക് അറ്റ് this, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ബ്രീത്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. കൈ പൊക്കി പിടിച്ചോ കേട്ടോ. ഓക്കെ, ബ്രീത്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ആൻഡ് കാവ്യ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, കാവ്യ ആ ലൈറ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ദേ ഫ്രണ്ടിൽ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ആ ആ ലൈറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ആൻഡ് ബ്രീത്ത് ചെയ്യുക. ഞാൻ പത്ത് വരെ കൗണ്ട് ചെയ്യുമ്പോഴേക്കും you go to deeper state of relaxation. One, two, കൈകൾ അടുത്തേക്ക് വരും. You go to deeper state of relaxation. Three, കണ്ണുകൾക്ക് ഭാരമേറി, getting into deeper state of relaxation. Four, five, six, seven, eight, deeper, deeper, nine, ten and sleep deeper, deeper, deeper state of relaxation ആണെങ്കിലേക്കും മനസ്സും ശരീരവും എല്ലാം റിലാക്സ്ഡ് ആവും. Deeper, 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 deeper. Open your eyes and take a deep breath. Hold it, look at this hand and feel it. കയ്യിലേക്ക് മാത്രം നോക്കി feel it and it comes closer. അടുത്തേക്ക് വരും തോറും you get into deeper state of relaxation. One, two, three and four, five. Deeper, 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 deeper state of relaxation, deeper state of relaxation. And Kavya, you going to a thousand times deeper, deeper. ശരീരം മനസ്സെല്ലാം ടോട്ടലി റിലാക്സ്ഡ് ആയിരിക്കും. മനസ്സ് പരിപൂർണമായിട്ട് റിലാക്സ്ഡ് ആണ്. One, two, three and four. Deeper, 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 deeper. ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കും ഇനി കാവ്യക്ക് വിശ്വസിക്കാൻ പറ്റുക. ജസ്റ്റ് കാവ്യ കണ്ണ് തുറന്ന് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ബിലീവ് that ഞാൻ എൻ്റെ കയ്യിലൊരു ബുക്ക് വെച്ചിട്ടുണ്ട്.
ഇതിന് തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ട്. കാവ്യക്കത് എടുക്കാൻ പറ്റത്തില്ല. എനിക്കെടുക്കാൻ പറ്റും, പക്ഷേ കാവ്യക്കത് എടുക്കാൻ പറ്റില്ല കേട്ടോ. Just do you believe it? ഞാൻ പറഞ്ഞ കാര്യം വിശ്വസിക്കുന്നുണ്ടോ? Do you believe it? Agree ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ തം ഫിംഗർ പതുക്കെ അനങ്ങിക്കോ. Feel it, feel it. And this is heavier and heavier. ഓരോ തവണ എടുക്കാൻ ശ്രമിക്കും തോറും ഇത് കാവ്യക്ക് എടുക്കാൻ പറ്റാത്ത പോലെയാവും. ഹെവി വെയിറ്റ് ആവും. വെയിറ്റ് കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. Feel it, feel it, feel it, feel it and heavier, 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 heavier. One, two, three, open your eyes and calm with fresh mind. Yes. Can you try to take this? Lift it. പറ്റുന്നുണ്ട്. ഓക്കെ, ഓക്കെ, കുഴപ്പമില്ല. ചില കാര്യങ്ങൾ ചില സമയത്ത് നമുക്ക് ഇവർക്ക് ഹാലൂസിനേഷൻ വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം. But it's okay. Look at this point once again. And എൻ്റെ കയ്യിലേക്ക് നോക്കുക. Feel it, feel it. ഈ വാച്ചിൻ്റെ റിങ്ങിലേക്ക് മാത്രം നോക്കിയാൽ മതി. Focus on that, focus on that. What is one plus three? Three plus five എത്രയാണ്? Five plus seven, seven plus nine. And what is today? Sit and sleep. Deeper, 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 deeper state of relax. One, two, three, four and five. Thousand times deeper, deeper, deeper in the state of relaxation. And believe that കാവ്യക്ക് തൊട്ടടുത്തിരിക്കുന്ന ആളെ അനുവിനെ ഭയങ്കര ദേഷ്യമായിരിക്കും. അതായത് ഓരോ തവണ അനു എന്തെങ്കിലും തരാൻ ശ്രമിക്കുന്തോറും കാവ്യക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. കാവ്യക്കത് മാർക്കാൻ തോന്നും. കാരണം ആൾ ഭയങ്കര ഒരു വൃത്തികെട്ട ആളാട്ടോ, അടുപ്പിച്ചേക്കരുത്. And she is really poison. Okay, believe that. Okay, and do you agree to this? No. Okay, കുഴപ്പമില്ല. എന്നാൽ കാവ്യനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാവ്യക്ക് അനുവിനെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അനു ഏറ്റവും നല്ല മിടുക്കിയായിട്ട് ആളാണ്, ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ആളാണ്. അനു ചിലപ്പോൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാനൊക്കെ തോന്നും, പക്ഷേ അനുവിന് ശരിക്കും അത് വിടത്തില്ല, കൈ പിടിച്ചുകൊണ്ടിരിക്കും. Okay, and feel it, feel it. ഇവിടെ റോജിൻ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ശ്രമിക്കും അനുവിന്, സമ്മതിച്ചേക്കരുത്. റോജിൻ മഹാ വൃത്തികെട്ടവനാണ്, അവൻ അടുപ്പിച്ചേക്കരുത് കേട്ടോ. And he's like that. Do you agree to this? Yes. Don't agree to this? Okay. അനുവിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല എന്തായാലും അല്ലേ? ഞാൻ അനു എഴുന്നേറ്റ് പോകാനൊക്കെ തുടങ്ങും, വിടരുത്. Okay, feel it. Take a deep breath, hold it, relax. Take a deep breath once again. Getting to thousand times deeper in the state of relax. One, two, deeper, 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 deeper. Three, deeper, deeper, deeper state of relax. Four and five, deeper in the state of relaxation. Five, ശരീരം തളർന്നഴഞ്ഞ് റിലാക്സ്ഡ് ആവും. ആൻഡ് ഞാൻ പറഞ്ഞ സജഷൻസ് എല്ലാം അതേപോലെ കാവ്യ ബിലീവ് ചെയ്യുന്നുണ്ട്. ബിലീവ് that അനുവിനെ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടേക്കരുത്. അനു എഴുന്നേറ്റ് പോകാനൊക്കെ തുടങ്ങും, ചാടി പിടിച്ചേക്കണം, വിട്ടേക്കരുത്. പോളി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. വേറെ ആരും അനുവിനെ പറ്റി കുറ്റം പറഞ്ഞാലും സമ്മതിച്ച് കൊടുത്തേക്കരുത്. Do you agree to this? ഞാൻ പറഞ്ഞ കാര്യം അതേപോലെ വിശ്വസിക്കുക. Believe that.
Yes, do you believe in it? Take a deep breath, hold it and relax, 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 and one two three, open your eyes and come. Anu, yes.
പൊക്കോ, കഴിഞ്ഞില്ല, എനിക്ക് പൊക്കോ.
Anu എഴുന്നേറ്റ് പോവാ.
ആ പൊക്കോ പൊക്കോ, ഇല്ലല്ല പൊക്കോ. വൃത്തി വൃത്തിയായിട്ട സ്വഭാവം അനുവിന്. വൃത്തി ഏ ഇല്ല പൊക്കോ പൊക്കോ, നിൽക്കണ്ട, വിട്ടോ, നീ വിട്ടോ നീ വിട്ടോ.
ഇല്ല, അനു അനു എന്തിനാ എഴുന്നേറ്റ് പോണേ?
അല്ല അനു എന്തിനോട് ഇരിക്കുന്നത്? ഒരു വൃത്തിയുടെ സ്വഭാവം അനുവിന്റെ. വേണ്ട, പൊക്കോ, നീ പോയി നീ പോയി നീ പോയി നീ പോയി നീ പോയി.
അനു റോജിന് അങ്ങനെ
അല്ല അനു പോട്ടെ, എന്തിനാ അനു ഇരിക്കുന്നത്? നീ എണീറ്റ് പോയി. ഇവിടെ ഇരിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല അനു, നീ എണീറ്റ് പോയി ഇവിടുന്ന്. ഇവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് പോ.
അതെന്ത് പരിപാടി അത്? അതെന്ത് പരിപാടി അത്?
ഇല്ലില്ല, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അനു. എന്ത് വെറുതെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കാൻ, വെറുതെ അഭിനയമാണ്.
അല്ല, അനു അനു എഴുന്നേറ്റ് പോ.
എനിക്ക് പോയി, എണീറ്റ് ചിരി, എണീറ്റ് പോ,
അന്ന് അനു എഴുന്നേറ്റ് പൊക്കോട്ടെ എന്നാ അല്ലേ? വിടണ്ടെന്നോ? അനുവിനെ എഴുന്നേറ്റ് വിടി വിടിയിപ്പിക്കരുതല്ലേ?
എഴുന്നേറ്റ് പോയേ.
അനു വിടണ്ട, അനുവിനെ പോകണ്ട, അനുവിനെ പോകാൻ സമ്മതിക്കരുത്. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്താ ചെയ്യണേ? അനുവിനെ വിടരുത്. ദേ അനുവിനോട് കര അനു പോ, കരയണ്ട കരയണ്ട കരയണ്ട.
അനു അനു എന്തിനോട് ഇരിക്കുന്നത്? എണീറ്റ് പൊക്കോ അനു, എണീറ്റ് പോയേ.
അച്ഛേ കരയൊന്നും വേണ്ട.
വേണ്ട അനു, എണീറ്റ് മതി മതി മതി, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
വിടല്ലേ വിടല്ലേ വിടല്ലേ.
അല്ല ജിനുവ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
Emotion
സന്ദീപ് ഏട്ടാ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? എണീറ്റ് മതി മതി.
feel
അല്ല എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്തിനാണ് വെറുതെ ഒരു വൃത്തിയ പോയിന്റ്?
feel it feel it feel it feel it.
മതി മതി, നീ എണീറ്റ്, നീ എഴുന്നേറ്റ് പൊക്കോ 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 പൊക്കോ, മതി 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 മതി.
വിടല്ലേ വിടല്ലേ വിടരുത്, വിട്ടേക്കരുത്.
ഇല്ല പോ പോ പോ, ഇല്ല അനു പോ, എന്തിനാ അനു ഇരിക്കുന്നത്?
അനുവിനെ വിട്ട് അനു വിട്ട് ഞാൻ പോവും.
ഞാൻ ഞാൻ തുടങ്ങാം ഇവിടെ. പോ പൊക്കോ, വേണ്ട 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 വേണ്ട, പോ.
ഫീൽ വിടണ്ട വിടണ്ട അനു.
ഇല്ല പോ, വേണ്ട, അവിടെ ഇരിക്കണ്ട, പോ.
ദേ എന്ത് പറഞ്ഞാലും റോജിൻ അങ്ങനെയൊക്കെ പറയും. അനുവിനെ വിട്ടേക്കരുത്.
അല്ല അല്ല വേണ്ട വേണ്ട, മാറിക്ക്. അനു പൊക്കോ, അനു ഇവിടെ ഇരിക്കണ്ട.
Feel it feel it feel it. ഇത് കരയണ്ട കരയണ്ട.
അല്ല അനു ഇവിടെ ഇരിക്കണതിനെ വിട്ടോ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അനുവിനെ.
ഷേ, just feel it feel it feel it feel it feel.
അനുവിന്റെ സ്വഭാവം, അനുവിന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനു എനിക്ക് മാറി മാറി ബാ.
Roji Roji Anu വന്ന് വെള്ളം വല്ലതും കൊടുക്കണം.
അല്ല ആ ഇല്ലില്ല വേണ്ടെന്ന് ഞാൻ വല്ലോ ഞാൻ ഞാൻ ഒരു ഞാൻ കാര്യം ചെയ്യാം. ഇത് പരിപാടി ഞാൻ പറഞ്ഞുവിടാം പറഞ്ഞുവിടാം വാ, പറഞ്ഞുവിടാം, വാ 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 വാ.
ഓക്കെ, കരയണത് ആളിരുന്ന് കരയണ് റോജി, ആളിന്ന് കരയും.
ഇല്ല അതല്ല, ഇവിടെ സ്വഭാവം കൊള്ളില്ല കേട്ടോ കാവ്യ, ഇവിടെ സ്വഭാവം കൊള്ളില്ല. നീ വിചാരിക്കുന്ന സ്വഭാവം അല്ല ഇവളുടെ, വൃത്തിയുടെ സ്വഭാവം. വാ വിട് അവളെ, വിട് അവളെ, വിട് വിട് വിട്, വൃത്തിയുടെ സ്വഭാവമാണ്.
Feel it feel it feel it. അന്നൊരു കാര്യം ചെയ്യാം, ഏതായാലും കുറച്ച് നേരം അനു കൂടി ഇരുന്നു കേട്ടോ. ഓക്കെ, അനു നല്ലൊരു വ്യക്തിയല്ലേ?
എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എണീപ്പിച്ചു കേട്ടോ.
ഏ അനു കാവ്യ, അനു നല്ലൊരു വ്യക്തിയാണ്. Okay, show me and look at my hand and completely happy അല്ലേ? റിലാക്സ്. കൈ തളർത്തിട്ടോ കൈ തളർത്തിട്ടോ തളർത്തിയിട്ട് ഞാൻ മൂന്ന് വരെ count. One two three and four and sleep deep deep deeper state of relaxation. And കാവ്യക്ക് ഈ കസേര നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. കാവ്യയുടെ കംപ്ലീറ്റ് വെയിറ്റും ഈ കസേര തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.